Hi friends, Prasu's life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വള്ളിയിൽ പടർന്നു കിടക്കുന്നത് നമ്മുടെ ചാനൽ കാണുന്ന മിക്കവർക്കും അറിയാമെന്ന് തോന്നുന്നു. അറിഞ്ഞുകൂടാത്തവർക്കായി പ്രത്യേകമായി പറയാം, Nithyavazhuthanga. നിത്യവഴുതനയുടെ ഒരു ചുവട് വള്ളി ഇവിടെ പടർന്നു കയറിയിരിക്കുന്നതാണ്. അതിൽ ധാരാളം പൂക്കളും കായ്കളും നിറഞ്ഞിരിക്കുന്നുണ്ട്. കാര്യമായ പരിചരണങ്ങൾ ഒന്നും തന്നെ കൊടുക്കാതെ ധാരാളം Nithyavazhuthanga നമുക്ക് സുലഭമായി കിട്ടും. വള്ളി എത്രമാത്രം പടരുന്നുവോ അത്രമാത്രം ഇതിൽ കാ പിടിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പണ്ടത്തെ കാലങ്ങളിലൊക്കെ വേലികളിൽ അതിർവരമ്പുകളായിട്ടും വേലിപ്പടർപ്പായിട്ടും ഒക്കെ ഇത് ധാരാളം ഉപയോഗിച്ചിരുന്നു. വേലിപ്പടർപ്പായി ഉപയോഗിക്കാൻ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ, ഇത് വള്ളി നന്നായി പടർന്നു പൊങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വള്ളികൾ കൊണ്ട് തന്നെ ധാരാളം നിറയും. അന്നേരം തന്നെ ഇതിന് അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നവരെ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രമാത്രം വള്ളികൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അതിനകത്ത് തന്നെ ധാരാളം കായും വരും. ഈ Nithyavazhuthanga കായ്കളൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഭക്ഷണയോഗ്യമാണ്. കുടൽ സംബന്ധമായ അല്ലെങ്കിൽ വയർ സംബന്ധമായ പല രോഗങ്ങൾക്കും Nithyavazhuthanga വളരെയധികം നല്ലതാണ്. ഈ വള്ളികളിലേക്ക് ധാരാളം പൂക്കൾ വിരിയുന്നതാണ്. ഇതിലെ പൂക്കൾ മിക്കവാറും ലാവൻഡർ കളർ അല്ലെങ്കിൽ വെള്ള കളറായിരിക്കാം. ഒരു ലൈറ്റ് വയലറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിലെ പൂക്കളൊക്കെ കോളാമ്പി പോലത്തെ സൈസിലായിരിക്കും കൂടുതൽ കാണുന്നത്. വളരെ വലിപ്പമുള്ള പൂക്കളാണ്. വൈകുന്നേരമാകുമ്പോൾ വിരിയുന്ന പൂക്കൾ രാത്രി മുഴുവൻ നിന്ന് പകലാകുമ്പോഴാണ് ഇത് അണയുന്നത്. രാത്രികാലങ്ങളിൽ വിരിയുന്നത് കൊണ്ട് തന്നെ വേലികളിൽ ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നിത്യവഴുതനങ്ങയുടെ കാ ഒരുപാട് മുറ്റുന്നതിന് മുന്നേ തന്നെ നമ്മൾ അടത്തെടുക്കേണ്ടതാണ്. ഒരു കൈവിരലിൻ്റെ നീളത്തിൽ ചെറിയ മൊട്ടുകളോടുകൂടിയാണ് കൂടുതലും ഇതിലെ കായ്കൾ കാണുന്നത്. ചെറുതായിരിക്കുമ്പോൾ അടക്കുന്നതാണ് അത്യുത്തമം. ഒരുപാട് വിളഞ്ഞു കഴിഞ്ഞാൽ അത് വിത്തിനേക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മെഴുക്കുപുരട്ടി ഉണ്ടാക്കുവാനും വറുത്തരച്ച കറി ഉണ്ടാക്കുവാനൊക്കെ ഇത് നന്നായി ഉപകരിക്കും. പാചകത്തിനായി എടുക്കുമ്പോൾ ഇതിനെ നെടുകെ പിളർന്ന് വെള്ളത്തിലേക്ക് ഇടേണ്ടതാണ്. കാരണം ഇതിൽ ചെറിയൊരു കറയുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ ഇതിലെ കറ പോകുന്നതുമാണ്. മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ അറിയാത്തവർ നമ്മുടെ ചാനൽ നോക്കിയാൽ മതിയാകും. അതിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിലും ഒരു Nithyavazhuthanga നടണം എന്നതാണ് നല്ലത്. കാരണം ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ലൊരു വെജിറ്റബിൾ കിട്ടുന്ന ഒരു സസ്യം കൂടിയാണ് Nithyavazhuthanga. മണ്ണിൽ ധാരാളം ഉണക്ക ഇലകളും പച്ച ഇലകളും ഒക്കെ ഇട്ട് മണ്ണൊരുക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ഇതിനെ തൈ നടാം. ഈ തൈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വള്ളിയായി പടർന്നു പോകും. ആ പടർന്നു പോകുന്നതിനെ നമ്മൾ നല്ല രീതിയിൽ കെട്ടിവിടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിലേക്ക് വിടുകയോ ചെയ്യുക. പടരാൻ നമ്മൾ കൊടുക്കുന്ന അനുവദനീയമായ അവസ്ഥയാണ് ഏറ്റവും നല്ല കാ കിട്ടുവാൻ സഹായിക്കുന്നത്.
ഇതിന് ചെറിയൊരു നനവിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ചെറിയ രീതിയിൽ നനവ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പച്ചില വെള്ളവും ചാരവും ചാമ്പലയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. പൂ വിരിയുന്നത് വൈകുന്നേരമായതുകൊണ്ട് തന്നെ ചെറിയ കൊതുകുകളുടെയും ഈച്ചകളുടെയും ശല്യം ഇതിനകത്ത് ഉണ്ടാകാറുണ്ട്. ചെടിക്ക് ചുറ്റും ചെറുതായൊന്ന് പുകച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ശല്യം അങ്ങ് പെട്ടെന്ന് മാറുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്.